നമസ്കാരം. കലൂർ സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ പരിപാടിക്ക് പിന്നിൽ സാമ്പത്തിക ലാഭം. ഒരു സുരക്ഷയും ഉറപ്പാക്കാതെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഉണ്ടാക്കിയത് കോടികളാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്തത് അയ്യായിരത്തി ഒരുന്നൂറ് രൂപ നൽകിയാണെന്ന് നർത്തകി വെളിപ്പെടുത്തി. രജിസ്ട്രേഷൻ ഫീസായി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും വസ്ത്രത്തിന് ആയിരത്തി അറുന്നൂറ് രൂപയും നൽകി. പട്ടുസാരി നൽകുമെന്നാണ് പറഞ്ഞതെങ്കിലും കിട്ടിയത് സാധാരണ കോട്ടൺ സാരിയാണ്. ഇങ്ങനെ പല തട്ടിപ്പും നടന്നു. ഈ നർത്തകിക്ക് പുറമെ എണ്ണായിരം രൂപ വരെ കൊടുത്ത് പങ്കെടുത്തവരുണ്ട്. ജോയ് ആലുക്കാസ് ആയിരുന്നു പ്രധാന സ്പോൺസർ. കല്യാൺ സിൽക്സും പരസ്യം നൽകി. ഈ പരസ്യങ്ങളിലൂടെയും ലക്ഷങ്ങൾ സംഘാടകർക്ക് കിട്ടി. ജോയ് ആലുക്കാസ് വേദിയിലും ഉണ്ടായിരുന്നു. ഇതിനു പുറമെയാണ് നർത്തകികളിൽ നിന്നും പണം പിരിച്ചത്. അയ്യായിരം രൂപ വെച്ച് പന്ത്രണ്ടായിരം പേരിൽ നിന്നും പിരിച്ചാൽ സംഘാടകർക്ക് ആറ് കോടി രൂപ കിട്ടും. എന്നാൽ ഇത് എട്ടായിരം വരെ പിരിച്ചെന്ന റിപ്പോർട്ടുകൾ ഉണ്ടാകുമ്പോൾ ആ റെക്കോർഡ് പ്രകടനത്തിലൂടെ സംഘാടകർ വൻ ലാഭം കൊയ്തുവെന്നാണ് വസ്തുത. ഭക്ഷണം, താമസം, മേക്കപ്പ് എല്ലാം സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്താണ് ചെയ്തത് എന്ന് നർത്തകർ പറയുന്നു. ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചതെന്നും എന്നാൽ സംഘാടനത്തിൽ പിഴവ് ബോധ്യപ്പെട്ടത് ഉമാ തോമസിന് പരിക്കേറ്റപ്പോഴാണെന്നും പറഞ്ഞ നർത്തകി പിന്നീട് പരിപാടിയിൽ പങ്കെടുത്തില്ലെന്നും പറഞ്ഞു. അതായത് പന്ത്രണ്ടായിരത്തിൽ ഒന്ന് കുറവായിരുന്നു പങ്കാളിത്തം. ദിവ്യ ഉണ്ണിയെ മുന്നിൽ നിർത്തിയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ചെറുതും വലുതുമായ നിരവധി സ്പോൺസർമാരുണ്ടായിരുന്നു. വലിയ സംഗീത നിശയും നടത്തി. ഉമാ തോമസിന് ഗുരുതര പരിക്കേറ്റിട്ടും പരിപാടികളിലൊന്നും മാറ്റം വന്നില്ല. ആവേശം തെല്ലും കുറഞ്ഞതുമില്ല. പ്രമുഖ വസ്ത്രശാല പാർട്ട്ണർമാരാണെന്നും അതുകൊണ്ട് തന്നെ മുന്തിയ ഇനം സാരി കിട്ടുമെന്നും നർത്തകരെ സംഘാടകർ പറഞ്ഞു പറ്റിച്ചു. ഇങ്ങനെ കോടികൾ ഉണ്ടാക്കുന്ന തട്ടിപ്പ് ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുകൾ കേരളത്തിൽ സജീവമാണ്. നർത്തകർക്ക് കോട്ടൺ സാരി വിട്ടത് വസ്ത്രശാല പണം വാങ്ങിയാണോ എന്നത് ഇനിയും വ്യക്തമല്ല. താൻ മുൻപും റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ പല പരിപാടിയിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിലും അതിലൊന്നും ഇത്രയധികം പണം ആവശ്യപ്പെട്ടിരുന്നില്ല. സംഗീതജ്ഞനായ ഭർത്താവ് പങ്കെടുത്ത പരിപാടികളിലും ഈ നിലയിൽ പണം ആവശ്യപ്പെട്ടിരുന്നില്ല. അമ്മയുടെ നിർബന്ധപ്രകാരമാണ് പണം കൊടുത്തത്. എന്നാൽ ഇന്നലെ നടന്ന പരിപാടിയുടെ സമയക്രമം പലപ്പോഴായി മാറ്റി. ഇതിലേക്ക് കൂടുതൽ നർത്തകരെ പങ്കെടുപ്പിക്കുന്ന നൃത്ത അധ്യാപകർക്ക് ഗോൾഡ് കോയിൻ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും ഇവർ ആരോപിക്കുന്നു. നൃത്ത അധ്യാപകർ കുട്ടികളെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ എത്തിച്ചത് ഇങ്ങനെയാണെന്നും അവർ പറഞ്ഞു. mridanganaadam എന്ന പേരിൽ പ്രശസ്ത നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് നൃത്ത പരിപാടി സംഘടിപ്പിച്ചത്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ പരിപാടിയിൽ കേരളത്തിന് പുറമെ വിവിധ രാജ്യങ്ങളിൽ നിന്നടക്കം നർത്തകർ പങ്കെടുത്തിരുന്നു. mridanganaadamത്തിൽ പങ്കാളികളായ ഗുരുക്കന്മാരുടെ കീഴിൽ ഭരതനാട്യം അഭ്യസിച്ചു വന്ന പന്ത്രണ്ടായിരം നർത്തകരാണ് നൃത്തം ചെയ്തത്. ഒരു മാസത്തോളം നീണ്ട പരിശീലനത്തിനൊടുവിലാണ് ഇന്നലെ പരിപാടിയിൽ നർത്തകർ പങ്കെടുത്തത്. ചലച്ചിത്ര സീരിയൽ താരങ്ങളായ ദേവി ചന്ദന, ഉത്തര ഉണ്ണി, ഋതു മന്ത്ര, പാരീസ് ലക്ഷ്മി തുടങ്ങിയവരും അവരുടെ ശിഷ്യരും mridanganaadamത്തിൽ പങ്കാളികളായിരുന്നു.
കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് എട്ട് മിനിറ്റ് നീണ്ട നൃത്ത പരിപാടിയുടെ ഗാനം രചിച്ചത്. ദീപാകുരൻ സംഗീത സംവിധാനം നിർവഹിച്ച ഗാനം അനൂപ് ശങ്കറാണ് ആലപിച്ചത്. ദിവ്യ ഉണ്ണിയായിരുന്നു കൊറിയോഗ്രാഫി. ലീഡ് നർത്തകിയും ദിവ്യ ഉണ്ണി തന്നെയായിരുന്നു. തന്റെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു ഇതെന്നാണ് ദിവ്യ ഉണ്ണി പറഞ്ഞത്. മന്ത്രി സജി ചെറിയാനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് നർത്തകരുടെ ഭരതനാട്യം അവതരണത്തിനായിരുന്നു ഇതുവരെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്. ഇന്നലെ ഉമാ തോമസിന് പരിക്കേറ്റിട്ടും പരിപാടി മുന്നോട്ടു പോയി. ഒടുവിൽ ഗിന്നസ് റെക്കോർഡ് നേട്ടം സ്വന്തമാക്കുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.